നീ കരയാതെ, ഇപ്പോൾ തന്നെ അവന്മാരെ ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടിട്ട് വരാം. അതിൻ്റെ ആവശ്യമൊന്നുമില്ല അളിയ, അവന്മാർ കുടിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളവരുടെ അടുത്ത് നിൽക്കുമ്പോൾ പെൺകുട്ടികൾ സ്വയം സൂക്ഷിക്കണം. അതും കൂടി കേട്ടതോടെ എനിക്കെൻ്റെ സങ്കടവും ദേഷ്യവും നിയന്ത്രിക്കാനായില്ല. എത്രയും വേഗം ശിവയുടെ അടുത്ത് നിന്നും ഓടിപ്പോകാൻ തോന്നി. ഗൗരി നിക്ക്, ഞാൻ പോകുക ചേച്ചി, ഇപ്പോൾ തന്നെ ഒരുപാട് ലേറ്റായി. മോളെ, നീ ഒറ്റയ്ക്ക് പോവേണ്ട. ശിവ, ഇവളെ കൊണ്ടാക്കിയിട്ട് വാ. വേണ്ട ചേച്ചി, പെൺകുട്ടിയെ സൂക്ഷിക്കേണ്ടത് അവൾ തന്നെയാ. ഞാനൊരു തെറ്റ് ചെയ്തുള്ളൂ, വിളിച്ച ഉടനെ കൂടെ വന്നത്, എൻ്റെ അച്ഛൻ അതിന് അനുവാദം തന്നത്, എന്നെ കെട്ടാൻ പോകുന്ന ആളുടെ അടുത്ത് ഞാൻ സുരക്ഷിതയായിരിക്കുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ്. പക്ഷേ ഗൗരി, എനിക്ക് മനസ്സിലാകും നിന്നെ. എന്തായാലും ഒറ്റയ്ക്ക് പോകേണ്ട, സിദ്ധുവേട്ടൻ കൊണ്ടാക്കും. സിദ്ധുവേട്ടനോടൊപ്പം കാറിൽ കയറുമ്പോഴും ഇതൊന്നും തന്നെ ബാധിക്കുന്ന വിഷയമേ അല്ലെന്ന മട്ടിൽ നിൽക്കുന്ന ശിവയെ ഞാനൊരു പുച്ഛത്തോടെ നോക്കി. കാറിൽ ആകെ മൊത്തം നിശബ്ദതയായിരുന്നു. എൻ്റെ മൂഡ് മാറ്റാനായിരിക്കും ഏട്ടൻ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. റിസോർട്ടിൽ വെച്ച് അവന്മാരെ എത്രയും വേഗം പറഞ്ഞു വിടണമെന്ന് നിർദ്ദേശം കൊടുത്തു. ശരിക്കും എൻ്റെ ഏട്ടനെ ഞാൻ സിദ്ധുവേട്ടനിൽ കാണുകയായിരുന്നു. വീട്ടിലെത്തിയിട്ടും മനസ്സാകെ അസ്വസ്ഥമായിരുന്നു. അച്ഛൻ്റെയും അമ്മയുടെയും സന്തോഷത്തിനു വേണ്ടി ഞാൻ എന്നെ തന്നെ ഇല്ലാതാക്കുവാണെന്ന് തോന്നി. ഏട്ടൻ വന്നിട്ടും ഞാൻ മുറിയിൽ നിന്നും ഇറങ്ങിയില്ല. എന്നെ കാണാഞ്ഞിട്ടാകാം ഏട്ടൻ മുറിയിലേക്ക് വന്നു. ഫോട്ടോഷൂട്ടിന് പോയതിൻ്റെ തലവേദനയാണെന്ന് വള്ളം പറഞ്ഞ് ഞാൻ കിടന്നു. കുറച്ചു നേരം കൂടി ഏട്ടൻ അടുത്തിരുന്നാൽ നടന്നതൊക്കെ ഞാൻ പറഞ്ഞു പോകും. അത് വലിയ പ്രശ്നമാകും. അങ്ങനെ ഒരുവിധം ഏട്ടനെ പറഞ്ഞു വിട്ട് ഞാൻ കിടന്നു. എപ്പോഴോ ഉറങ്ങിപ്പോയി. രാവിലെ തന്നെ ഫ്രണ്ടിൻ്റെ കോൾ കേട്ടാണ് എഴുന്നേൽക്കുന്നത്. എന്താടാ ഈ വെളുപ്പാൻ കാലത്ത്? എടി പോത്തെ, മണി 8ആയി. 3 ആഴ്ചയും കൂടി കഴിഞ്ഞാൽ കെട്ടിപ്പോകേണ്ട പെണ്ണാ. നീ എന്നെ ഇപ്പോൾ കെട്ടിക്കാൻ വിളിച്ചതാണോ? അല്ലടി, ഇന്ന് ഹിമയുടെ ബർത്ത്ഡേ അല്ലേ, അപ്പൊ എല്ലാവർക്കും കൂടി ഒന്ന് കൂടാമെന്ന് വിചാരിച്ചു. അതിനിന്നലെ അങ്ങോട്ട് പിരിഞ്ഞതല്ലേ ഉള്ളൂ, അതിനു മുൻപ് ഗെറ്റ് ടുഗദറോ? നീ വരുന്നുണ്ടെങ്കിൽ വാ. വരുന്നു വരുന്നു. എവിടെ വെച്ചാ? നീ ആ ഹോസ്പിറ്റൽ ജംഗ്ഷനിൽ നിന്നാ മതി, ഞങ്ങൾ അങ്ങോട്ട് വരാം. എന്നിട്ട് തീരുമാനിക്കാം എങ്ങോട്ട് പോകണമെന്ന്. അവനോട് ഓക്കെയും പറഞ്ഞ് ഞാൻ വേഗം റെഡിയാകാൻ പോയി. എന്തായാലും എൻ്റെ മൂഡ് മാറ്റാൻ ഇങ്ങനൊരു ഔട്ടിങ് നല്ലതാണ്. അമ്മയോട് യാത്രയും പറഞ്ഞ് ഞാനിറങ്ങി. ഹോസ്പിറ്റൽ ജംഗ്ഷനടുത്തുള്ള കടയിൽ നിന്നും ഹിമയ്ക്കുള്ള ഗിഫ്റ്റും വാങ്ങി അവരെയും വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോഴാണ് ഹോസ്പിറ്റലിൽ നിന്ന് 3-4 പേര് ഇറങ്ങി വരുന്നത് കണ്ടത്. ആരോ കയറി നന്നായിട്ട് മേഞ്ഞിട്ടുണ്ട്. എല്ലാത്തിൻ്റെയും കോലം കണ്ട് അത് തോന്നും. അവരുടെ മുഖത്തേക്ക് നോക്കിയ ഞാൻ ഞെട്ടിപ്പോയി. ഇന്നലെ എന്നോട് അപമര്യാദയായി പെരുമാറിയവർ. പക്ഷേ ഇവരിങ്ങനെ, ആരാ ഇവരെ ഇങ്ങനെ ആക്കിയത്? മനസ്സിലേക്ക് ഒരൊറ്റ ഉത്തരമേ അപ്പോ വന്നുള്ളൂ, ശിവ.
കൂട്ടുകാരുടെ കൂടെ ഇരിക്കുമ്പോഴും ബർത്ത്ഡേ കേക്ക് മുറിക്കുമ്പോഴും എല്ലാം എൻ്റെ മനസ്സ് നിറയെ സംശയങ്ങളായിരുന്നു. ശിവയായിരിക്കുമോ അവരെ അടിച്ചത്? അഥവാ ആണെങ്കിൽ അത് എന്തിനായിരിക്കും? ഒരൈഡിയയും കിട്ടുന്നില്ലല്ലോ. ഡി, നീ ഇത് ഏത് ലോകത്താ? അവളിപ്പോ സ്വപ്നം കാണുന്ന ടൈമല്ലേ അളിയ. നമുക്ക് ചുളുവിന് ഒരു കല്യാണവും കൂടാലോ. പിന്നെന്താ? അല്ല ഗൗരി, നിങ്ങൾ ഫോൺ വിളിച്ചൊന്നും തുടങ്ങിയില്ലേ? സാധാരണ കല്യാണം ഉറപ്പിച്ചു കഴിയുമ്പോൾ തൊട്ട് തുടങ്ങുന്നതല്ലേ? അവൻ അത് പറഞ്ഞപ്പോഴാണ് ആ വഴിക്കൊന്ന് ചിന്തിച്ചത്. ശിവയെ വിളിച്ചു തന്നെ ചോദിക്കാം. പക്ഷേ നമ്പർ അറിയില്ലല്ലോ എനിക്ക്. ഡി പോത്തെ, ഞങ്ങൾ പറയുന്നത് വല്ലതും നീ കേൾക്കുന്നുണ്ടോ? എടാ ഞാൻ പോകുവാ. ഏ, ഇപ്പോഴോ? പോയിട്ട് അത്യാവശ്യമുണ്ടടാ, നമുക്ക് പിന്നെ കാണാം. എല്ലാവരോടും യാത്ര പറഞ്ഞ് നേരെ വീട്ടിലേക്ക് ചെന്നു. ശിവയുടെ നമ്പർ എങ്ങനെയോ ഒപ്പിച്ചേ പറ്റൂ. അച്ഛൻ്റെ കയ്യിൽ കാണും. പക്ഷേ ഞാൻ എങ്ങനെ പോയി ചോദിക്കും? ഐഡിയ ഉണ്ട്. ശിവേട്ടൻ്റെ നമ്പറൊക്കെ ഒപ്പിച്ചു തരാം. പക്ഷേ ഞങ്ങൾക്ക് എന്ത് തരും? എന്തുവാടാ അപ്പു ഒരു മനുഷ്യപ്പറ്റില്ലാതെ സംസാരിക്കുന്നത്? നിന്റെയൊക്കെ ചേച്ചിയല്ലേ ഞാൻ. ആ എന്നെ സഹായിക്കാൻ നിനക്കൊക്കെ കൈക്കൂലി വേണോ? നമ്പർ വേണോ വേണ്ടയോ? വേണം. എങ്കിൽ ഇന്ന് വൈകിട്ട് ഞങ്ങൾക്ക് പൊറോട്ടയും ചിക്കനും വാങ്ങിത്തരണം. അയ്യോ, പൊറോട്ടയെ കേറ്റു. എങ്കിൽ ശരി, വാടാ കുഞ്ഞാ, നമുക്ക് പോയി കളിക്കാം. ഡാടാ പോകാതെ വാങ്ങിത്തരാം. ആ അങ്ങനെ വഴിക്ക് വാ. അല്ല, നീയൊക്കെ എങ്ങനെ എൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്നും നമ്പർ വാങ്ങും? സിമ്പിൾ, ഞങ്ങളുടെ ചേട്ടൻ്റെ നമ്പർ വേണമെന്ന് പറയും. അങ്ങനെ അപ്പവും കുഞ്ഞനും കൂടി അച്ഛൻ്റെ കയ്യിൽ നിന്നും നമ്പർ വാങ്ങി. പക്ഷേ പൊറോട്ടയും ചിക്കനും കയ്യിൽ കിട്ടിയിട്ടേ നമ്പർ തരുകയുള്ളൂ എന്ന് അവൻ്റെ മറുപടിയിൽ ഞാൻ പെട്ടു. എടാ അത് വൈകിട്ടല്ലേ, ഞാൻ വാങ്ങിത്തരാം. ആ വൈകിട്ട് നമ്പറും തരാം. അതാകുമ്പോൾ രാത്രി മുഴുവൻ ഇരുന്ന് സൊള്ളാലോ. അവസാനം അവന്മാരുടെ വാശിക്ക് മുന്നിൽ വൈകുന്നേരം വരെ എനിക്ക് കാത്തിരിക്കേണ്ടി വന്നു. ഒടുവിൽ തീറ്റഭ്രാന്തന്മാരുടെ കുമ്പ വീർത്തതിന് ശേഷം നമ്പർ ഞാൻ കൈക്കലാക്കി. ഇനി ശിവയെ വിളിച്ചു ചോദിക്കാം. പക്ഷേ എന്ത് ധൈര്യത്തിൽ ഞാൻ അയാളെ വിളിക്കും? എന്തായാലും ആവശ്യം എൻ്റേതാണല്ലോ. അവൾ വിളിച്ചു. ഹലോ. അയ്യോ ദൈവമേ, എൻ്റെ സൗണ്ട് എവിടെ പോയി? ഹലോ, ആരാ? ഗൗരി. ആര്? ഞാൻ ഗൗരി. ഏത് ഗൗരി? ഓ, ചോദ്യം കേട്ടാ തോന്നും ലോകത്തുള്ള ഗൗരിമാരെല്ലാം ഇങ്ങേരെ വിളിക്കാറുണ്ടെന്ന്. പ്രീ വെഡിങ് ഷൂട്ട് നടന്ന ദിവസത്തെ കാര്യം ചോദിക്കാൻ വിളിച്ചതാ. നീയായിരുന്നോ? എന്താ കാര്യം? അവന്മാരെ അടിച്ചത് താനാണോ? ആരെ? നീ ചുമ്മാ ആളെ പൊട്ടനാക്കാതെ വ്യക്തമായിട്ട് പറയുന്നുണ്ടോ? എനിക്കിവിടെ നൂറുകൂട്ടം പണിയുണ്ട്. അന്ന് എന്നെ ശല്യം ചെയ്തവന്മാരെ. എന്തൊക്കെയാടി നീ പറയുന്നത്? ചിരിപ്പിച്ച് കൊല്ലുമോ നീ? ഇങ്ങനെ കിടന്ന് ചിരിക്കാൻ മാത്രം ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. അവന്മാരെ ഞാനിന്ന് കണ്ടു. കോലം കണ്ടപ്പോൾ താൻ പണിഞ്ഞതുപോലെ തോന്നി. നീ എന്താ ഉദ്ദേശിക്കുന്നത്? നിന്നോടുള്ള പ്രേമമൂത്ത് ഞാൻ അവന്മാരോട് ചോദിക്കാൻ പോയെന്നോ? എൻ്റെ തലയിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ട്രെയിൻ ഓടുവല്ല. വെച്ചിട്ട് പോടി നീ. താൻ ഉരുണ്ട് കളിക്കണ്ട, എനിക്കെല്ലാം മനസ്സിലായി. നിനക്കെന്ത് മനസ്സിലായെന്നാ? ഓക്കെ, നിന്റെ സന്തോഷത്തിന് നീ അങ്ങനെ തന്നെ വിചാരിച്ചോ. നിനക്ക് വേണ്ടി ഞാൻ തല്ലുണ്ടാക്കിയെന്ന്. പോരെ?
അത് പറഞ്ഞ് ആള് ഫോൺ കട്ട് ചെയ്തു. അപ്പോഴേക്കും എന്റെ മനസ്സ് പറയുന്നുണ്ടായിരുന്നു ശിവ തന്നെയാണ് അതിന് പിന്നിലെന്ന്. മോനെ ശിവ, ദേഷ്യത്തിന്റെ മുഖംമൂടി അണിഞ്ഞ് നീ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ഹൃദയം തുറക്കാനുള്ള താക്കോലുമായിട്ട് ഈ ഗൗരി വരുന്നു. Just wait and see. Phone കട്ടിലേക്കെറിഞ്ഞ് തിരിഞ്ഞതും മുന്നിൽ ഏട്ടൻ. ഏട്ടന്റെ മുഖം കണ്ടപ്പോൾ തന്നെ അറിയാം എല്ലാം കേട്ടുവെന്ന്. ആരാ നിന്നെ ശല്യം ചെയ്തത്? അതേട്ടാ, ഒന്നുമില്ല. ചോദിച്ചതിന് ഉത്തരം പറ ഗൗരി. അവസാനം എല്ലാം ഏട്ടനോട് പറയേണ്ടി വന്നു. ഈ പൊന്ന മക്കളെ ഞാനിന്ന്. ഏട്ടാ, അതപ്പോൾ തന്നെ സിദ്ധുവേട്ടനും ശിവേട്ടനും കൂടി സോൾവ് ചെയ്തു. വെറുതെ അങ്ങ് സോൾവ് ചെയ്താൽ പോരല്ലോ, കൊടുക്കേണ്ടത് കൃത്യസമയത്ത് കൊടുക്കണം. അതാ ഏട്ട പറഞ്ഞത്. അവന്മാരിന്ന് ഫുള്ള് ഹോസ്പിറ്റലായിരുന്നു ശിവേട്ടന് കൊടുത്ത് സമ്മാനം കൈപ്പറ്റാൻ. ശിവനോ? അവൻ അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതെ ഏട്ടാ, സത്യമാണ്. അത് ചോദിക്കാനാ ശിവേട്ടനെ ഞാൻ വിളിച്ചത്. അപ്പോ ആള് സമ്മതിച്ചു തരുന്നില്ല, പക്ഷെ എനിക്ക് ഉറപ്പാണ്. അങ്ങനെയെങ്കിൽ നല്ലത്. ഇനി ഇതുപോലെ എന്തെങ്കിലും ഉണ്ടായാ നീ എന്നെ അറിയിക്കണം. ഞാനുണ്ട് നിനക്ക് ചോദിക്കാനും പറയാനും. മറക്കണ്ട. അറിയാ ഏട്ടാ, ഏട്ടൻ കൂടെ ഉണ്ടെന്നുള്ളത് എന്റെ ധൈര്യമാണ്. അതുപോലെ ശിവയുടെ കലിപ്പ് സ്വഭാവം മാറ്റേണ്ടത് എന്റെ കടമയും. അത് മുത്തശ്ശിക്ക് ഞാൻ വാക്കുകൊടുത്തു. ഒടുവിൽ ആ ദിവസം വന്നെത്തി. ഇന്ന് ശിവയുടെ താലി എന്റെ കഴുത്തിൽ വീഴുന്ന നിമിഷം ഞാൻ പുതിയ ഒരാളാകേണ്ടതാണ്. പക്ഷേ കെട്ടുന്നത് ശിവയായതുകൊണ്ട് എന്റെ കുറുമ്പൊന്നും മാറ്റേണ്ടി വരില്ല. അതാണ് ഏക ആശ്വാസം. അയ്യോ പാവമായിട്ട് നിന്ന ചെക്കൻ കയറി അങ്ങ് സ്റ്റാർ ആകും. അത് ഞാൻ സമ്മതിക്കില്ല. പട്ടുസാരിയും ഉടുത്ത് സ്വർണവും ഇട്ട് മുല്ലപ്പൂവും ചൂടി നിൽക്കുന്ന എന്നെ കണ്ടതും കുട്ടിക്കൂട്ടം കളിയാക്കാൻ തുടങ്ങി. ഇതെന്താ ഗൗരിയേച്ചി പാടത്തെ കോലമോ? അപ്പു നല്ലൊരു ദിവസമായിട്ട് എന്റെ വായിൽ നിന്ന് കേൾക്കണ്ടെങ്കിൽ നീ അപ്പുറത്തേക്ക് പോ. ഞങ്ങൾ പോയേക്കാം. എങ്കിലും പറയുവാ, ശിവേട്ടൻ ചേച്ചിയേക്കാൾ സുന്ദരിയായിട്ടുള്ള പെണ്ണാണ് ചേർച്ച. അതും പറഞ്ഞ് അവന്മാർ പോയെങ്കിലും ആ പറഞ്ഞത് എന്റെ ചങ്കിൽ കൊണ്ടു. തിരിഞ്ഞു മറിഞ്ഞും കണ്ണാടിയിൽ നോക്കിയിട്ടും ഒരു തൃപ്തി വരുന്നില്ല. അവൻ പറഞ്ഞതുപോലെ ശിവയ്ക്ക് ഞാൻ ചേരില്ലേ? ഏയ്, വലിയ കുഴപ്പമൊന്നുമില്ല, പൊക്കം ഇത്തിരി കുറവാണെന്നേ ഉള്ളൂ. അല്ലെങ്കിലും നീളമുള്ള ചെക്കന് നീളം കുറഞ്ഞ പെണ്ണ ചേർച്ച. കെട്ടിപ്പിടിക്കുമ്പോൾ ചെക്കന്റെ ഹാർട്ട് ബീറ്റ് പെണ്ണിന് കേൾക്കാം. അയ്യേ, ഞാൻ എന്തൊക്കെയാ ചിന്തിക്കുന്നത്? ആദ്യം അതിന്റെ ദേഷ്യം ഒന്ന് കുറയ്ക്കണം, എന്നിട്ട് ആ മനസ്സിലൊരു സ്ഥാനം നേടണം. ബാക്കിയൊക്കെ അത് കഴിഞ്ഞ്. അപ്പോഴേക്കും ചെറുക്കൻ കൂട്ടർ എത്തിയെന്ന് ആരോ പറയുന്നത് കേട്ടു. ശിവയെ സ്വീകരിക്കേണ്ടത് ഏട്ടനാണ്. രണ്ട് കലിപ്പന്മാർ തമ്മിലുള്ള ആ രംഗമോർത്തപ്പോൾ തന്നെ എനിക്ക് ചിരി വന്നു. അച്ഛനെ കൈപിടിച്ച് മണ്ഡപത്തിൽ കയറുമ്പോൾ ശിവയെ ഞാൻ ഒളി കണ്ടിട്ടൊന്ന് നോക്കി. ഭയങ്കര ഗൗരവത്തിലാണ് ഇരിക്കുന്നത്. മൊഞ്ചിത്തിരി കൂടിയോ എന്നൊരു സംശയം. വെറുതെയല്ല അപ്പു അങ്ങനെ പറഞ്ഞത്. മണ്ഡപം വലം വെച്ച് മുത്തശ്ശിയുടെ അനുഗ്രഹം വാങ്ങി ഞാൻ ശിവയുടെ അടുത്തിരുന്നു. നാദസ്വരമേളം ഉയർന്നതും അതിലും ഉച്ചത്തിൽ എന്റെ ഹൃദയം ഇടിക്കാൻ തുടങ്ങി. കണ്ണടച്ച് കൈകൂപ്പി ഞാനിരുന്നു. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ശിവയുടെ താലി എന്റെ ഹൃദയത്തിൽ പറ്റിച്ചേർന്നു. ശ്രേയ ചേച്ചി നീട്ടിയ സിന്ദൂരച്ചെപ്പിൽ നിന്നും ഒരു നുള്ള സിന്ദൂരം ശിവ എന്റെ സീമന്തരേഖയിൽ തൊട്ടപ്പോൾ അറിയാതെ എന്റെ കണ്ണു നിറഞ്ഞു. അത് കണ്ടിട്ടും കാണാത്തതുപോലെ ശിവയും ഇരുന്നു.
ഫോട്ടോ എടുക്കലും സദ്യ ഒരുക്കലും എല്ലാം കഴിഞ്ഞ് എനിക്കിറങ്ങാനുള്ള സമയമായി. ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അതിലും ഹൃദയവേദന നിൽക്കുന്ന ഒരു നിമിഷം വേറെയില്ല. താൻ ജനിച്ചു വളർന്ന വീട്ടിൽ ഇനിയൊരു വിരുന്നുകാരിയായി മാത്രം വരാൻ നിയോഗിക്കപ്പെട്ടവൾ, അച്ഛൻ്റെയും അമ്മയുടെയും ഏട്ടൻ്റെയും ചെല്ലക്കുഞ്ഞായി വളർന്നവൾ മറ്റൊരു വീട്ടിലെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടവളായി മാറുന്നു. അച്ഛനും അമ്മയും കെട്ടിപ്പിടിച്ച് ഉമ്മ തരുമ്പോഴും ഇതിൽ നിന്നൊക്കെ മാറി നിൽക്കുന്ന ഏട്ടനിലായിരുന്നു എൻ്റെ ശ്രദ്ധ. ആ മനസ്സ് വിങ്ങുന്നത് എനിക്കറിയാം. രാജകുമാരിയെ പോലെ വളർത്തിയിട്ട് പെട്ടൊരു നിമിഷം ഇഷ്ടമില്ലാത്ത ഒരാളുടെ കൂടെ കുഞ്ഞിപ്പെങ്ങളെ അയക്കേണ്ടി വരുന്ന ഒരേട്ടൻ്റെ വിഷമം. ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചപ്പോൾ കരച്ചിലടക്കി നിർത്താൻ പാടുപെടുവായിരുന്നു എൻ്റെ ഏട്ടൻ. ഒടുവിൽ ഏട്ടനും കരഞ്ഞുപോയി. ഞങ്ങളെ പിടിച്ചു മാറ്റാൻ പലരും ശ്രമിച്ചെങ്കിലും കൂടുതൽ ശക്തിയിൽ ഏട്ടൻ എന്നെ മുറുകെ പിടിക്കുകയായിരുന്നു. അവസാനം ശിവ വന്നെൻ്റെ കയ്യിൽ പിടിച്ചപ്പോൾ ചുവന്നു കരഞ്ഞ കണ്ണുകളുമായി ഏട്ടൻ ശിവയെ നോക്കിയ ഒരു നോട്ടമുണ്ട്. ഒരു അടി ഇപ്പോൾ സംഭവിക്കുമെന്ന് പേടിച്ചിട്ടാണ് ഞാൻ ഏട്ടനിൽ നിന്ന് മാറിയത്. ഏട്ടൻ്റെ നോട്ടത്തിൻ്റെ തീവ്രത എൻ്റെ കയ്യിലുള്ള ശിവയുടെ പിടുത്തത്തിൽ നിന്നും ഞാൻ അറിയുന്നുണ്ടായിരുന്നു. മുത്തശ്ശി അടുത്തേക്ക് വന്നപ്പോഴാണ് ശിവ ആ പിടുത്തം വിട്ടത്. എന്താ ഈ കാട്ടുന്നേ? കൊച്ചു കുട്ടികളെ പോലെ കരഞ്ഞാ എങ്ങനെയാ? എൻ്റെ കുട്ടനെ പോലെ തന്നെയാ നീയും എനിക്ക്. ഗൗരിയെ ഓർത്ത് വിഷമിക്കേണ്ട, അവളെ ഞങ്ങൾ പൊന്നുപോലെ നോക്കും. അപ്പോഴും ഏട്ടൻ്റെ നോട്ടം ശിവയിൽ തന്നെയായിരുന്നു. വാ മോളെ, സമയം പോകുന്നു. ഏട്ടൻ്റെ കവിളിൽ ഒരു ഉമ്മയും കൊടുത്ത് മുത്തശ്ശിയുടെ കൂടെ ഞാൻ നടന്നു. കാറിൽ കയറാൻ പോയ ശിവയെ പെട്ടെന്ന് ഏട്ടൻ വന്ന് പിടിച്ചു. എന്നോട് നിനക്കുള്ള ദേഷ്യം ഇവളോട് തീർക്കരുത്. നിനക്ക് കിട്ടിയ ഭാഗ്യമാണ് ഇവള്. അതെന്നെങ്കിലും നീ മനസ്സിലാക്കും. ഞാൻ കയ്യിൽ കൊണ്ട് നടന്ന പെണ്ണ, കരയിപ്പിക്കരുത് പ്ലീസ്. ഏട്ടൻ ആദ്യമായിട്ടാണ് ഒരാളോട് ഇത്രയും താഴ്ന്ന് സംസാരിക്കുന്നത്, അതും എൻ്റെ സുരക്ഷയെ ഓർത്ത്. ശിവ എന്തെങ്കിലും മറുപടി പറയുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. പക്ഷേ അതുണ്ടായില്ല. ഒന്നും മിണ്ടാതെ ശിവ കാറിൽ കയറി. നിന്റെ ഏട്ടന് നീ എന്ന് വെച്ചാൽ ഇത്രയ്ക്ക് ജീവനായിരുന്നോ? അത് ഞാൻ അറിഞ്ഞില്ലായിരുന്നു. ഇപ്പോഴാണ് നിനക്കിട്ട് പണി തരാൻ ഒരു ത്രില്ലുണ്ടായത്. ഇങ്ങനെ നന്നാക്കാൻ ഞാൻ കുറേ പാടുപെടുമെന്ന് അതോടെ എനിക്ക് മനസ്സിലായി. ശിവയുടെ വീട് ലക്ഷ്യമാക്കി ആ കാറ് നീങ്ങി. ഇനി ശിവയുടെയും ഗൗരിയുടെയും അടിയും വഴക്കും അടുത്ത ഘട്ടത്തിലേക്ക്.